നമ്മുടെ പള്ളുരുത്തിയിലെ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് ഇങ്ങനെ നടക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരുപാട് പ്രതികരണങ്ങൾ വരുന്നുണ്ട്. അത്തരത്തിൽ വന്ന ഒരു പ്രതികരണമാണ് ജിതിൻ വടക്കേൽ എന്ന് പറഞ്ഞിട്ട്. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ വസ്ത്രം കണ്ടിട്ട് ഒരു ബഹുമാന്യനായ പിതാവാണെന്ന് തോന്നുന്നു. അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്ക് കേൾക്കുമ്പോൾ പ്രൈമാ ഫേസിയ അതിനകത്ത് ഈ പറഞ്ഞതുപോലെ അദ്ദേഹം പറയുന്നതിൻ്റെ ഒരു ഒരു മനോഹാരിത ഒക്കെ നമുക്ക് തോന്നും. എന്നാൽ അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ അദ്ദേഹത്തോട് ഏറ്റവും ബഹുമാനത്തോടെ വിശദീകരിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. കേൾക്കാം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ.
കാര്യമുണ്ട്. എന്താണ് മുസ്ലിം സഹോദരിമാർ ഉപയോഗിക്കുന്ന ഹിജാബും ആ, സന്യാസിനികളുടെ ശിരോവസ്ത്രവും, അല്ലെങ്കിൽ അതിന് ഇംഗ്ലീഷിൽ വെയിൽ എന്നാണ് നമ്മൾ പറയാറ്, അതും തമ്മിലുള്ള വ്യത്യാസം? ആ, മുസ്ലിം സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതത്തിന്റെ ഭാഗമായി എല്ലാ സ്ത്രീകളും അത് അണിയാറുണ്ട്. പക്ഷേ സന്യാസിനികളെ സംബന്ധിച്ചിടത്തോളം അവര് അവരുടെ ശരീരത്തിന്റെ ഏറ്റവും ആകർഷകമായിട്ടുള്ള സൗന്ദര്യം നൽകുന്നതായ മുടി, അത് അവരുടെ സന്യാസം സ്വീകരിക്കുമ്പോൾ ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം എന്നീ പുണ്യങ്ങളോട് ചേർത്ത് ഈ ലോകത്തിൻ്റെതായിട്ടുള്ള എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും സന്യാസിനി എന്ന നിലയിൽ പരിത്യജിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവരെന്ത് ചെയ്യും? ഈ മുടി മുറിക്കും. അവരുടെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ആ മുടി അവർ നശിപ്പിക്കുകയാണ്. ആ ഈശോയെ പ്രതി സമൂഹത്തിന് നന്മ ചെയ്യാൻ ഇറങ്ങാൻ വേണ്ടി ആ ഇവര് എടുക്കുന്ന ത്യാഗത്തിന്റെ ഒരു സാക്ഷ്യം കൂടിയാണിത്. അവരത് കളഞ്ഞതിന് ശേഷം ഈ തലയാണ് അവര് വെയിലിട്ട് മറയ്ക്കുന്നത്. ആ സ്ത്രീകൾ, ആ സന്യാസിനികൾ എല്ലാവരും അവരുടെ മുടി മുറിച്ചതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ നാളെ മുതൽ നമ്മുടെ മുസ്ലിം സഹോദരിമാരൊക്കെ മുടി മുറിച്ച് ഈ സന്യാസിനികളെ പോലെ വെയിലിട്ട് വരുവോ? ഇല്ല.
ഇവിടെയാണ് അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ്. അദ്ദേഹം പറയുന്നത് ഈ പറയുന്ന സന്യാസിനികളായ സഹോദരിമാർ, സിസ്റ്റേഴ്സ്, അമ്മമാർ, അവരൊക്കെയും മുടി മുറിച്ച് അവരുടെ ശരീരത്തിൻ്റെ ഏറ്റവും ആകർഷണീയമായ ഭാഗം പരിത്യജിച്ചാണ് അവർ ഈ സംഗതി ഇട്ട് വരുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ മുസ്ലിങ്ങളായ ആളുകൾ വരുമെന്നാണ് ചോദിക്കുന്നത്. ഈ ബഹുമാന്യനായ പിതാവ് അല്ലെങ്കിൽ ഈ പറഞ്ഞ ജിതിൻ എന്ന മനുഷ്യൻ മനസ്സിലാക്കേണ്ടത് ഓരോ വിശ്വാസങ്ങൾക്കും അതിൻ്റേതായ ഒരു ബേസിക് ഫിലോസഫി ഉണ്ട്. ആ ഫിലോസഫിയുടെ അടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞ കന്യാസ്ത്രീകൾക്ക് ഈ സവിശേഷമായ രീതി നിഷ്കർഷിച്ചത്. ഇസ്ലാം മത വിശ്വാസപ്രകാരം ഈ ഓരോ മനുഷ്യനും പടച്ചതമ്പുരാൻ നൽകിയിട്ടുള്ള ഒരു സംഗതികളും ത്യജിക്കാനുള്ളതോ ഈ ഭൂമിയിൽ വെച്ച് നശിപ്പിക്കാനുള്ളതോ അത്തരത്തിൽ ത്യജിക്കുന്നതിലൂടെയും നശിപ്പിക്കുന്നതിലൂടെയുമാണ് ഈ പറയുന്ന പടച്ചവനിലേക്ക് എത്തിച്ചേരുന്നത് എന്ന് പറയുന്ന ഒരു ഒരു പ്രകൃതി വിരുദ്ധ നിലപാട് ഇസ്ലാം മതം മുന്നോട്ട് വെച്ചിട്ടില്ല. ഇസ്ലാം മതം പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഇത് നിയന്ത്രിതമായ രീതിയിൽ ആസ്വദിക്കേണ്ടവർക്ക് ആസ്വദിക്കാനും ആഘോഷിക്കേണ്ടതുപോലെ ആഘോഷിക്കാനും സന്തോഷസമൃദ്ധമായി ജീവിക്കാനും വേണ്ടിയാണ് എന്നതാണ് ഇസ്ലാമിക കൺസെപ്റ്റ്. ഇസ്ലാമിൽ ഈ പറയുന്ന ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ മണവാട്ടിയാവുന്നെങ്കിൽ അവളെ വളരെ ഫിസിക്കലായി വിവാഹം കഴിക്കുന്ന ഭർത്താവിന് ഇണയ്ക്ക് തുണയ്ക്ക് മുമ്പിലാണ് അവൾ മണവാട്ടിയാവുന്നത്. അവൾ ഭാര്യയാകുന്നത് അവൻ്റെ ഭാര്യയാണ്. ആ ഭാര്യയാകുന്നതിലൂടെ ഈ ഭൂമിയിൽ ആവശ്യമുള്ളതുപോലെ ഒരു തലമുറയെ സൃഷ്ടിക്കുന്ന ആ പ്രക്രിയയിൽ ഏർപ്പെടുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് മുറിച്ചെങ്കിൽ മാത്രമേ മറയ്ക്കാവൂ എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അങ്ങനെയാണെങ്കിൽ മുറിക്കാത്ത പലതും പലയിടങ്ങളിലും മറച്ചിട്ടില്ലേ? അപ്പോൾ ഇസ്ലാം മതത്തിലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ബഹുമാന്യനായ സുഹൃത്ത് പറഞ്ഞതുപോലെ ഏറ്റവും ആകർഷണീയമായ സംഗതികൾ നശിപ്പിക്കാതെ അത് നിയന്ത്രിതമായി ആകർഷിക്കപ്പെടാൻ വേണ്ടവർക്ക് വേണ്ടതുപോലെ നൽകുന്ന ഒരു നിയന്ത്രിതമായ നിയതമായ ഒരു ധാർമ്മികമായ ഒരു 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 ചട്ടക്കൂടാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഇസ്ലാം അതിനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന ബഹുമാന്യരായ കന്യാസ്ത്രീകൾ ഇത് മുറിക്കുന്നത് കൊണ്ട് അവർക്ക് മറയ്ക്കാനുള്ള അവകാശവും ഇത് മുറിക്കാത്തത് കൊണ്ട് എവർക്ക് മറയ്ക്കാനുള്ള അവകാശമില്ലെന്ന് പറയുന്നത് സാധാരണ യുക്തിക്ക് നിരക്കുന്നതല്ല, നീതിക്ക് നിരക്കുന്നതല്ല, ഫിലോസഫിക്കലായിട്ട് ഒട്ടും യോജിക്കാവുന്ന ഒരു സംഗതിയല്ല. കാരണം ഇവിടെ രണ്ട് സംഗതികളോട് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. മനുഷ്യനോട് വസ്ത്രം ധരിക്കാൻ പറഞ്ഞ, അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു പ്രാക്ടിക്കലായി സൃഷ്ടിച്ച ഉടയതമ്പുരാൻ ദൈവം കർത്താവ് എന്ന് വിശ്വസിക്കുന്ന, അച്ഛൻ വിശ്വസിക്കുന്ന കർത്താവല്ലേ പിതാവ് എന്ന് പറയുന്ന അതേ ശക്തി തന്നെ വേറെ മൃഗത്തെ വസ്ത്രം ധരിക്കേണ്ടാത്തതുപോലെ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് തമ്മിൽ താരതമ്യം ചെയ്യുന്നതിൽ യാതൊരു കഴമ്പുമില്ല. അത് ഒരു ഒരു തികച്ചും അപ്രായോഗികമായ, തികച്ചും ശരിയല്ലാത്ത ഒരു സംഗതിയാണ്. അടുത്തതിലേക്ക് വരാം.
ഒക്കെ മുടി മുറിച്ച് ഈ സന്യാസിനികളെ പോലെ വെയിലിട്ട് വരുവോ? ഇല്ല. ആ, കുട്ടികൾ എന്ന നിലയിൽ അവരുടെ യൂണിഫോം അവര് ധരിക്കട്ടെ. സന്യാസിനികൾ എന്ന നിലയിൽ അവരുടെ യൂണിഫോമാണ് അവരിട്ടിരിക്കുന്നത്, അത് അവരും ധരിക്കും. കുട്ടികൾക്കിടയിൽ നിറത്തിന്റെ പേരിലോ പണത്തിന്റെ പേരിലോ ഒന്നും ഒരു ആ, വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്കൂളുകളിൽ കൃത്യമായ യൂണിഫോം പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. അത് എഴുതി കൊടുത്ത് ഒപ്പിട്ടതിന് ശേഷമാണ് അവിടെ ആളുകൾ ചേരുന്നത്. അത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണ്, അതിന് ക്രിസ്തീയമായിട്ടുള്ള രീതികൾ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. ഒരിക്കലും ആ, ക്രിസ്തീയ മാനേജ്മെന്റിൽ പഠിച്ചതുകൊണ്ട് ഒരു കുട്ടിയും മറ്റ് ആ, ക്രിസ്ത്യാനിയായിട്ട് മാറിയിട്ടില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം എനിക്കും എന്റെ കൂട്ടുകാർ ഒത്തിരി നല്ല സുഹൃത്തുക്കളും മുസ്ലിംസ് ഉണ്ട്, ഹിന്ദുക്കളുണ്ട്. അവരൊന്നും ഞങ്ങൾ പഠിച്ചതെല്ലാം ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിലാണ്. പക്ഷെ അവരാരും മതം മാറിയിട്ടില്ല. അവരിപ്പോഴും ആ സിസ്റ്റേഴ്സിനെ, കന്യാസ്ത്രീകളെയൊക്കെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ആ, അവരെ കാണുന്നു, ടീച്ചേഴ്സിനെ ബഹുമാനിക്കുന്നു. അപ്പൊ ഇതൊക്കെ ആ, കാണുന്നതും എടുക്കുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും രാഷ്ട്രീയക്കാരാണ്. അവരെ നമ്മൾ അകറ്റി നിർത്തണം. കേരളത്തിൽ മതസ്പ സ്പർദ്ധയുണർത്തി അവരവരുടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണെന്ന് നമ്മൾ മറന്നു പോവുകയും ചെയ്യരുത്.
അച്ഛൻ പറയുന്ന അടുത്ത കാര്യങ്ങൾ എന്താണെന്നറിയോ? കന്യാസ്ത്രീകൾ കന്യാസ്ത്രീകളുടെ യൂണിഫോം ധരിക്കട്ടെ, വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളുടെ യൂണിഫോം ധരിക്കട്ടെ, പക്ഷെ രണ്ടുപേരും അവരുടെ മതവിശ്വാസം വെടിയണം എന്ന് പറയുന്ന അഭിപ്രായം അച്ഛനുണ്ടോ? ഇല്ലല്ലോ. ഇപ്പം കന്യാസ്ത്രീയായ ഇപ്പം അച്ഛൻ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നിടത്തോളം ക്രിസ്ത്യാനികളായ എല്ലാ സ്ത്രീകളോടും ഇങ്ങനെ നിർദ്ദേശിച്ചിട്ടില്ല, തല മറയ്ക്കാനും നെഞ്ച് മറയ്ക്കാനും ഒന്നും നിർദ്ദേശിച്ചിട്ടില്ല. എന്നാൽ കന്യാസ്ത്രീകളായ ആളുകളോട് അങ്ങനെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അഥവാ അവരത് പരിത്യജിക്കുമ്പോൾ അങ്ങനെയുള്ള നിർദ്ദേശം ഉടയതമ്പുരാൻ്റെ നിർദ്ദേശം, അല്ലാതെ ശിവൻകുട്ടി മിനിസ്റ്ററുടെ നിർദ്ദേശമോ അല്ലെങ്കിൽ മന്ത്രിസഭയുടെ നിർദ്ദേശമോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടനയുടെ നിർദ്ദേശമോ അല്ലെങ്കിൽ ഇന്നലെ നമ്മുടെ കഴിഞ്ഞ സിസ്റ്റർ പറഞ്ഞതുപോലെ Indian culture and tradition of Bharat ഒന്നുമല്ലല്ലോ. അത് മതവിശ്വാസത്തിൻ്റെ ഭാഗമാണ്, അതിൻ്റെ ഭാഗമായി അങ്ങനെ ചെയ്യുന്നു. എന്നാൽ മറുവശത്തുള്ള ഇസ്ലാം മത വിശ്വാസികളായ സ്ത്രീകളോട് അവരുടെ സൃഷ്ടാവ് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയല്ല ചാ. അവരുടെ സൃഷ്ടാവ് പറഞ്ഞിരിക്കുന്നത് ഈ പറഞ്ഞതുപോലെ സ്ത്രീകൾ ശരീരം മറയ്ക്കണം, നെഞ്ചു മറയ്ക്കണം, അതുപോലെ തന്നെ തല മറയ്ക്കണം, ഏതെങ്കിലും തുണി കൊണ്ടൊരു ശിരോവസ്ത്രം കൊണ്ട് തല മറയ്ക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് ഈ നമ്മളിവിടെ നിഷ്കർഷിക്കുന്ന യൂണിഫോം ഒന്നുമായി ഒരു ബന്ധവും ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഈ കന്യാസ്ത്രീകളായ സഹോദരിമാർ അവരുടെ വേഷം ധരിച്ച് അവർക്ക് പിന്നെ സ്കൂളിൽ വന്ന് പഠിക്കാനും പരീക്ഷ എഴുതാനും പല കോഴ്സുകൾക്ക് ചേരാനും ഒക്കെ കഴിയുന്നത്. അതുപോലെ തന്നെയാണല്ലോ കൃപാൺ തല കെട്ടിക്കൊണ്ട് സിഖുകാർക്ക് വന്ന് പഠിക്കാനും അവരുടെ ജോലിയിൽ ഏർപ്പെടാനും ഉള്ള അവകാശമുണ്ടാവുന്നത്. സൈനികർക്ക് പോലും അങ്ങനെ ചില പ്രത്യേക പ്രിവിലേജുകൾ ആ സമയത്തുണ്ടാവുന്നില്ലേ? അപ്പോൾ ഇതിനെ രണ്ടിനെയും ഈ അച്ഛനെ രണ്ടായിട്ട് കാണാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഫിലോസഫിയാണ് ഒട്ടും മനസ്സിലാവാത്തത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ അച്ഛൻ പറയുന്നൊരു കാര്യമുണ്ട്, അങ്ങനെ അവിടെ പഠിച്ചെന്ന് വിചാരിച്ചതുകൊണ്ട് അവരങ്ങനെയായി തീരുകയോ ജാതിയും മതവും മാറുകയോ ഒന്നും ചെയ്യത്തില്ല. ശരിയാണ്, അതിൽ യാതൊരു കാര്യവുമില്ല. അങ്ങനെ ജാതിയും മതവും ഒന്നും മാറുമെന്ന ഭയവും ആർക്കുമില്ല. അതുകൊണ്ടാണല്ലോ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് എന്താ ലവ് ജിഹാദ് എന്ന് പറയുന്നത് പോലെ എന്തെങ്കിലും എന്താ ലവ് ക്രോസ് ലവ് കുരിശ് യുദ്ധം എന്നൊന്നും പറഞ്ഞ് ആരും പറയാത്തത്, ഒരു മുസ്ലിയാക്കന്മാരും പറയാത്തത്. അങ്ങനെ മാറുന്ന ഒരു ഭയമൊന്നും അവിടെ ആർക്കും ഇല്ല എന്ന് മാത്രമല്ല, അങ്ങനെ മാറിപ്പോയാൽ വലിയ ഖേദമോ ദുഃഖമോ അത് വലിയൊരു എന്താ പറയുന്നത് ഭയങ്കരമായ ഒരു ഒരു വലിയ സമുദായത്തിൻ്റെ നഷ്ടമോ ഒന്നുമായി ദുഃഖിക്കുക അതൊന്നും ഒരു പൊളിറ്റിക്കൽ എജണ്ടയായിട്ടോ ഒന്നും മുസ്ലിം കമ്മ്യൂണിറ്റി ഉപയോഗിക്കാറുമില്ല. ഇഷ്ടമുള്ളവൻ പോന്നവൻ പൊയ്ക്കോട്ടെ, അല്ലെങ്കിൽ അവർ അങ്ങനെ ആവുന്നെങ്കിൽ ആയിക്കോട്ടെ. അപ്പം അതുകൊണ്ട് അതിനെ അങ്ങനെ പറഞ്ഞ് ന്യായീകരിക്കുന്നതിൽ യാതൊരു കാര്യമില്ല. യഥാർത്ഥത്തിലുള്ള കാര്യം എന്താ, നമ്മളൊരു ഫിലോസഫിക്കലായിട്ട് ചിന്തിച്ചാൽ ഈ പറയുന്ന മനുഷ്യർക്കൊക്കെയും പ്രത്യേകിച്ച് സെമിറ്റിക് റിലീജിയനായ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്കൊക്കെയും ഈ പ്രപഞ്ചമാകെ എന്ന് പറയുന്നത് ഒരു പാഠശാലയാണ്. ശാശ്വതമായി ഇവിടെ ജീവിക്കാൻ പോകുന്നവരല്ല, ഒരു പാഠശാലയാണ്. ആ പാഠശാലയ്ക്ക് എന്തുണ്ട്? ഒരു സിലബസ് ഉണ്ട്. അതിൻ്റെ പാഠപുസ്തകമാണ് അവരവരുടെ മതഗ്രന്ഥങ്ങൾ. ആ പാഠപുസ്തകം അനുസരിച്ച് ജീവിക്കുന്ന ആളുകളുടെ മുന്നിൽ അതിൻ്റെ മൂല്യങ്ങളെ ടെസ്റ്റ് ചെയ്യാൻ നമ്മൾ മോണിറ്ററിങ് ആൻഡ് ഇവാലുവേഷൻ ഇംഗ്ലീഷിൽ പറയുന്നത് പോലെ ഓരോ സന്ദർഭവും ഓരോ സമയവും ദൈനംദിന ജീവിതത്തിലുണ്ടാവും. അത് കഴിഞ്ഞ് അവസാനം മരിച്ചതിന് ശേഷം ഒരു ഇവാലുവേഷനും ഉണ്ടാവും, a complete evaluation from birth to death.
ഇതിനിടയിൽ ഓരോ സന്ദർഭങ്ങളും നമ്മുടെ മുന്നിൽ ഓരോ പരീക്ഷകളായി വരും. ആ പരീക്ഷകളായി വരുമ്പോൾ അതിന് ഓരോ സന്ദർഭത്തിൽ എത്ര മാർക്ക് കിട്ടുന്നു എന്നുള്ളതാണ് അവസാനം കൂട്ടിക്കിഴയ്ക്കുന്നത്. ഇതും ഈ പറയുന്ന സിസ്റ്ററിൻ്റെ സ്കൂള് പോലെ തന്നെ ഈ പ്രപഞ്ചമാകെയും തന്നെ ഒരു സ്കൂളാണ്, ഒരു പാഠശാലയാണ്. അവസാനം ഇതിൻ്റെ പേപ്പർ കൊടുത്തു കഴിഞ്ഞ് നമ്മളങ്ങ് ചെല്ലുന്നതാണ് മരണം കഴിഞ്ഞ് കുഴിയിലോട്ട് ചെല്ലുന്നത്. പിന്നെ പരീക്ഷ എഴുതാൻ നേരമില്ല, പിന്നെ പേപ്പർ തിരുത്താനും പറ്റില്ല, പിന്നെ വാല്യുവേഷനാണ്. അപ്പോൾ ആ സന്ദർഭം വരെ ഓരോരുത്തരും അവരവരുടെ മതവിശ്വാസമനുസരിച്ച് നന്മകൾ ചെയ്ത് നന്മകൾ ചെയ്ത് ഇപ്പോൾ ആ ടീച്ചറിൻ്റെ മുന്നിൽ, എന്താ ആ പ്രിൻസിയുടെ മുന്നിൽ വന്ന ഒരു സിറ്റുവേഷനായിരുന്നു ഇങ്ങനൊരു കുട്ടി. ആ കുട്ടിയെ ഈ പറഞ്ഞതുപോലെ ഒരു തട്ടം, ഒരു മീറ്റർ തുണി തലയിൽ കിടക്കുന്നത് കൊണ്ട് ഇത്രയും വലിയ ഘോരാഘോരം വിഷയം കേരളം മുഴുവൻ ഉണ്ടാക്കി തീർന്നില്ല, പോട്ടെ, ഉണ്ടാക്കിയതും പോട്ടെ, വളരെ ചിരിച്ചുകൊണ്ട് എന്താ പറയുന്നത്, നമ്മൾ സാധാരണ പറയത്തില്ലേ, ഒരു മാലാഖയുടെ ഭാവത്തോടെ ഒരാളിൻ്റെ വിജയാഘോഷം, ഒരാളിനെ ഇങ്ങനെ കൈകാര്യം ചെയ്തത് ആഘോഷിക്കുന്ന ഒരു സംഗതിയുണ്ടല്ലോ. അത് സത്യം പറഞ്ഞാൽ നമ്മുടെ ചരിത്രത്തിലെ, കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഒരു അഭിശപ്ത മുഹൂർത്തമാണ്. ഒരിക്കലും ന്യായീകരിക്കാനാവാത്ത, നമ്മളെല്ലാവരും തലകുനിക്കേണ്ട മുഹൂർത്തമാണ് ആ ചിരിച്ച് സന്തോഷ സമ്പൽ സമൃദ്ധയായി ആ പ്രസ്താവന നടത്തുന്ന സിസ്റ്ററുടെ ആ വാക്കുകളുടെ ആ പത്രസമ്മേളനത്തിൻ്റെ നിമിഷങ്ങൾ. അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ചുകൂടി പ്രായോഗിക സമീപനം സ്വീകരിക്കണം എന്ന് മാത്രമല്ല, ഇപ്പോൾ ജിതിൻ പറഞ്ഞില്ലേ, എന്താ പറഞ്ഞത്, ഇത് രാഷ്ട്രീയക്കാരുടെ ഒരു കളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പത്രസമ്മേളനത്തിൽ സിസ്റ്റർ നന്ദി പറഞ്ഞത് മൊത്തം ആർക്കാ? ഒന്ന് നമ്മുടെ ഷോൺ ജോർജിന്, പിന്നെ നന്ദി പറഞ്ഞത് മൊത്തം രാഷ്ട്രീയക്കാർക്കാ. അപ്പോൾ അവരുടെ കളിയാണെന്ന് പറയുമ്പോൾ അവരെ നന്ദി പറഞ്ഞും വാഴ്ത്തിയും പുകഴ്ത്തിയും അവസാനിപ്പിക്കുകയും ചെയ്യുന്നൊരു വൈരുദ്ധ്യം അതിലുണ്ട്. ഏതായാലും അതെല്ലാം ഈ പറഞ്ഞ സംഗതിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പിതാവ് പറഞ്ഞപ്പോൾ ഈ പറഞ്ഞതുപോലെ മറ്റേത് തലമുറിച്ചത് കൊണ്ടാണ് ഇടുന്നത്, ഇത് തലമുറിക്കാത്തത് കൊണ്ട് നിർബന്ധമില്ല എന്ന് പറയുന്ന ചിരിച്ചു പോകുന്ന ഹാസ്യാത്മകമായ ഒരു യുക്തി വെച്ചാണ് അതിനെ സമർത്ഥിക്കാൻ ശ്രമിച്ചത്. അത് ശരിയല്ലെന്നേ ഉള്ളൂ.